ഹലോ, നമസ്കാരം. ഇന്ന് March 6, World Lymphedema Day. Lymphedema എന്നാൽ ലിംഫ് എന്ന നീര് കൈകളിലോ കാലുകളിലോ അടിയുന്നത് വഴിയായിട്ട് ഉണ്ടാവുന്ന നീർവീക്കമാണ്. പൊതുവെ കാണപ്പെടുക നമ്മുടെ CA breast, അതായത് ബ്രസ്റ്റ് ക്യാൻസർ സർജറികൾക്ക് ശേഷം കക്ഷത്തിലെ കഴലകൾ നീക്കം ചെയ്ത് കഴിയുമ്പോൾ കൈകളിലായിട്ട്, അതേ സൈഡിലെ കൈകളിലായിട്ട് ലിംഫ് നീര് അടിയുന്നത് വഴിയായി ഈ ലിംഫഡീമ കാണപ്പെടാറുണ്ട്. കൃത്യമായിട്ടുള്ള ഫിസിയോതെറാപ്പിയും ഡീകൺജഷൻ മെത്തേഡ്സും വഴിയായിട്ട് ഒരു പരിധിവരെ ഈ ഒരു നീർവീക്കത്തെ കുറച്ച് നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ഈ വീഡിയോയുടെ ഒരു ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ഇതിൻ്റെ ഒരു വീഡിയോ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇത് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച്. ലിംഫഡീമയെ നിയന്ത്രിച്ച് നിർത്തിയാൽ കൈകളുടെ ഉപയോഗം നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും, അതിൻ്റെ ഫങ്ഷണാലിറ്റി ബെറ്റർ ആവും. കഴുത്ത് വേദന, അതുപോലെ ഷോൾഡർ പെയിൻ, ഈ കൈയുടെ വെയിറ്റ് കൊണ്ടുണ്ടാവുന്ന ആഫ്റ്റർ എഫക്ട്സുകൾ, അതിൽ നിന്ന് പേഷ്യൻറ്റിന് മോചനം ലഭിക്കും. അപ്പോൾ ലിംഫെഡീമ നമ്മുടെ ഫങ്ഷണാലിറ്റിയെ ലിമിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ അതിനെ കൺട്രോൾ ചെയ്യാം എന്നുള്ള ആ ഒരു അവബോധത്തിലേക്ക് നമ്മൾ വളരട്ടെ. ഓക്കെ, എല്ലാവരും stay safe, take care, bye.